കണ്ടു പഠിക്കാം മട്ടന്നൂരിന്റെ പുനരധിവാസ മാതൃക. പ്രളയം ജലം തകർത്തെറിഞ്ഞ മട്ടന്നൂർ നഗരസഭയിൽ കുഴിക്കൽ വാർഡിലെ മറിയത്തിന് വീടൊരുക്കാൻ ഒരു നാടാകെ ഒരുമിക്കുന്നു. ആറുമാസത്തിനുള്ളിൽ വീടൊരുക്കാനാണ് ശ്രമം. മട്ടന്നൂർ നഗരസഭയിൽ അഞ്ചു വീടുകളാണ് ഇത്തവണ പ്രളയം കൊണ്ടുപോയത്. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാനും നാശനഷ്ടങ്ങളുടെ തോത് കണ്ടെത്താനും ദിവസങ്ങൾക്ക് മുൻപ് K K Shailaja M L എയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിലെ തീരുമാനമായിരുന്നു പ്രാദേശിക കമ്മിറ്റികൾ രൂപീകരിച്ച് ജനങ്ങളുടെ കൂട്ടായ്മയിൽ വീടൊരുക്കുക എന്നത്. ആ തീരുമാനം വൈകാതെ ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തുകയായിരുന്നു മട്ടന്നൂർ നഗരസഭ. നഗരസഭയുടെ കുഴിക്കൽ വാർഡിൽ മാത്രം മറിയം, ബദറുദ്ദീൻ എന്നിവരുടെ വീടാണ് തകർന്നത്. ബദറുദ്ദീൻ നേരത്തെ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ പുതിയ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. ആ വീട് സർക്കാർ ആവശ്യത്തിന് ശേഷം ബാക്കി ആവശ്യമായി വരുന്ന സഹായം സുമനസ്സുകൾ ചേർന്ന് നിർമ്മിച്ചു നൽകും. മറിയ മാണേൽ നാട്ടുകാരുടെ പ്രിയപ്പെട്ട അമ്മായിയാണ്. മറിയത്തിന് വീടൊരുക്കാൻ പ്രാദേശിക കമ്മിറ്റി രൂപീകരിക്കുന്നത് ആലോചിച്ചപ്പോൾ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചെത്തി. യോഗം K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. ഇവരുടെ വീടും സ്ഥലവും പുഴയോരത്തായതിനാൽ മറ്റൊരു സ്ഥലം കണ്ടെത്തി വീടെടുക്കാമെന്നായി. സ്ഥലം സൗജന്യമായി കണ്ടെത്താൻ പറ്റുമോ എന്നായി എം എൽ എ. മറിയത്തിന്റെ വീടിനോട് ചേർന്ന് അപകടരഹിതമായ സ്ഥലങ്ങൾ പരിശോധിക്കാൻ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ഇനി സ്ഥലം കിട്ടിയില്ലെങ്കിൽ തന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് വീടെടുക്കാൻ തയ്യാറാണെങ്കിൽ എന്റെ നാല് സെന്റ് സ്ഥലം തരാമെന്നായി യോഗത്തിൽ വന്ന ഒരാളുടെ നിലപാട്.
നമുക്ക് സാധ്യതയുള്ള സ്ഥലമുണ്ട്. ഇനി അതല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു പിന്നെ ഒരു സാമ്പത്തിക സ- പിന്നെ എടുത്തുകൊണ്ട് തന്നെ ചെയ്തുകൂടെ എന്നുള്ളൊരു അഭിപ്രായം. നമുക്കത് അനുവദിക്കുന്നതാണെങ്കിൽ ഒരു മൂന്നോ നാലോ സെന്റ് സ്ഥലം വാങ്ങിക്കാൻ കൂടിയുള്ളൊരു
തുടർന്നങ്ങോട്ട് വീട് നിർമ്മാണത്തിനുള്ള സഹായ വാഗ്ദാനമാണ് സദസ്സിൽ നിന്നുയർന്നത്.
എന്താണ് ക്ലിയർ ആക്ക്. എത്ര? അഞ്ഞൂറ് കല്ല്.
ആ ബിജു അഞ്ഞൂറ് കല്ല് ഫസ്റ്റ്.
അഞ്ഞൂറ് കല്ല്.
പള്ളി കമ്മിറ്റിന്റെ ഒരു ചെറിയ സഹായം നമ്മൾ കമ്മിറ്റി വിളിച്ചിട്ട്
പള്ളി കമ്മിറ്റിന്റെ സഹായം കിട്ടും. അതിപ്പോ ഒരു വാഗ്ദാനം ആദ്യഘട്ടത്തിൽ അഞ്ഞൂറിന്റെ കല്ലിന്റെ പറഞ്ഞു. ബാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ആ കമ്മിറ്റി ആലോചിച്ചിട്ട് ഈ നിർമ്മാണ കമ്മിറ്റിനെ അറിയിച്ചാൽ മതി കേട്ടോ.
കല്ല്, സിമന്റ്, കമ്പി തുടങ്ങി പണവും വരെ. കൂലിയില്ലാതെ പ്രകാശൻ മേസ്തിരിയും സംഘവും കല്ലിന്റെ പണി, വാർക്കപ്പണി, തേപ്പിന്റെ പണി തുടങ്ങി തൊഴിൽ വാഗ്ദാനം വരെ നിമിഷം നേരം കൊണ്ട് വന്നു. ഈ മാതൃക അനുകരണീയമെന്ന് K K Shailaja M L A പറഞ്ഞു.
അപ്പോൾ ഇത് വലിയ സാമ്പത്തിക ശേഷിയുള്ളവരുടെ ഒരു പ്രദേശമല്ല, അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്നവരുടെ ഒരു പ്രദേശമാണ്. പക്ഷേ എന്നിട്ട് പോലും ആ മീറ്റിങ്ങിൽ നിന്ന് ഒരുപാട് വാഗ്ദാനങ്ങൾ വന്നു. ചിലർ കല്ല് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു, ചിലർ സിമൻറ്റ് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, ചിലർ പണമായിട്ട് പതിനായിരം ഉറുപ്പ്യൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇന്ന് വരാത്തവരും കുറേയുണ്ട്. അപ്പോൾ അത്തരം ആളുകളെല്ലാം കൂടി ബന്ധപ്പെടുമ്പോൾ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കും. നഗരസഭ തന്നെ നഗരസഭയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുള്ള ഈ ദുരന്തം പരിഹരിക്കാൻ പ്രത്യേകിച്ച് നഗരസഭയിലെ എല്ലാവരെയും കണ്ടുകൊണ്ട് ഒരു ദുരിതാശ്വാസ പ്രവർത്തനം നടത്താനാണ് ചെയർമാൻ്റെ കൂടെയുണ്ട്, ചെയർമാൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതെല്ലാവർക്കും മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. സഹജീവികളെ സഹായിക്കുക, ഒരു സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വം അത് നല്ല പ്രയാസമുള്ള ജോലിയാണ്, അത്ര എളുപ്പമുള്ളതൊന്നുമല്ല. പക്ഷേ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അവർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ എന്നെക്കൊണ്ട് സാധ്യമായ എല്ലാ സഹായവും ഇത്തരം കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോഴും നാടിനു വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ചെയ്തു കൊടുക്കും എന്നുള്ളത് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആറുമാസം കൊണ്ട് വീട് നിർമ്മിച്ച് നൽകാനുള്ള ഇടപെടൽ നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു. സർക്കാർ സഹായങ്ങൾക്ക് പുറമെ ഇതേ രീതിയിൽ മണ്ഡലത്തിലെ വീട് നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും വീടൊരുക്കാനാണ് ശ്രമം. യോഗത്തിൽ എൻ ഷാജിത്ത് അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ഒ പ്രീത, കൗൺസിലർമാരായ M Sheeba, M Ranjith, P Sreenath, Mini Ramakrishnan, Congress block president Suresh Mavila, League നേതാവ് റഫീഖ് ബാവോട്ടുപാറ, മുൻ കൗൺസിലർ എ കെ സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സഹായങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്ന സുമനസ്സുകൾക്ക് K K Shailaja M L എയുമായോ മട്ടന്നൂർ നഗരസഭയുമായോ ബന്ധപ്പെടാം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.